Israel ഇൽ ഇപ്പോൾ iran ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചു മാരകമായ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് മുമ്പ് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് കൂടി നമുക്കൊരു അപ്ഡേറ്റിലേക്ക് പോകാം. Israel ടെഹ്റാനെ ഇന്നലെ വിറപ്പിച്ചു എന്ന് തന്നെ പറയാം. 60 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആണവ താവളങ്ങൾ മുതൽ ഇറാന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം Israel ഇന്നലെ ആക്രമണം നടത്തി. ഈ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കേന്ദ്രങ്ങളടക്കം നശിപ്പിച്ചു എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. Israel ഇന്റെ ആക്രമണത്തിൽ മില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടം iran ഉണ്ടായിട്ടുണ്ട്. 120-ലധികം അത്യധികം വിനാശകരമായ ബോംബുകളാണ് Israel ഇറാന്റെ പ്രദേശങ്ങളിൽ പ്രയോഗിച്ചത്. ഡസൻ കണക്കിന് സൈനിക താവളങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ iran അസംസ്കൃത വസ്തുക്കൾക്കായിട്ട് ഉപയോഗിക്കുന്ന ഘടകങ്ങൾ, എഞ്ചിനുകൾ, ഫാക്ടറികൾ, ഉൽപാദന സ്ഥലങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ് നശിപ്പിച്ചത്. ഇറാന്റെ പ്രതിരോധ മന്ത്രാലയത്തെയും Industrial Power Centre of Nuclear അഫയേഴ്സിന്റെ ഒരു ഭാഗത്തെയും സൈന്യം ലക്ഷ്യമിട്ടതായിട്ടും ഇപ്പോൾ വ്യക്തമാവുന്നുണ്ട്. ഇറാനിയൻ ഭരണകൂടത്തിന്റെ സൈനിക ശേഷികൾക്കായിട്ട് നൂതന സാങ്കേതിക വിദ്യകളുടെയും ആയുധങ്ങളുടെയും ഗവേഷണത്തിനും വികസനത്തിനും ഉപയോഗിച്ചിരുന്ന ടെഹ്റാനിലെ ഒരു കേന്ദ്രവും തകർക്കപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇറാനിൽ നിന്ന് വിക്ഷേപിച്ച 4 ഡ്രോണുകളും വെടിവെച്ചിട്ടു എന്നാണ് ഇപ്പോൾ Israel വ്യക്തമാക്കിയിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ ഇറാന്റെ തിരിച്ചടി ഇപ്പോൾ Israel ഇൽ ഉണ്ടായിരിക്കുകയാണ്. ഇറാന്റെ തിരിച്ചടിയിൽ ഈ ക്ലസ്റ്റർ സബ്മ്യൂണിഷൻസ് ഘടിപ്പിച്ച മിസൈലുകൾ ഇപ്പോൾ ഉപയോഗിക്കപ്പെട്ടിരിക്കുകയാണ് ഈ യുദ്ധത്തിൽ. iran ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മിസൈൽ Israel ഇനെതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. യുദ്ധം തുടങ്ങി ഇത്രയും ദിവസത്തിനിടയിൽ ആദ്യമായിട്ടാണ് iran ഇത്തരത്തിലുള്ള മിസൈലുകൾ, ഡസൻ കണക്കിന് ബോംബുകൾ, ക്ലസ്റ്റർ ബോംബുകൾ ഘടിപ്പിച്ച മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ വലിയ നാശനഷ്ടം Israel ഇലും ഉണ്ടായിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പല കെട്ടിടങ്ങളും തകർക്കപ്പെടുകയും ചിലർ കുടുങ്ങിക്കിടക്കുകയും പരിക്ക് പറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. Israel പറയുന്ന അനുസരിച്ച് ഇതുവരെ അവർക്ക് 25 പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇറാനിൽ 224ഓളം പേര് മരണപ്പെട്ടു എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടത്തുന്നത്. Israel ഇന്നലെ നടത്തിയ അതിമാരകമായ ആക്രമണം ഇറാനിൽ വലിയ നാശനഷ്ടം അതുണ്ടാക്കി. അതേ സമയത്ത് ഇറാനും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ തിരിച്ചടിക്കുകയാണ്. ക്ലസ്റ്റർ ബോംബ് ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഈ യുദ്ധത്തിൽ അത് ആദ്യമാണ്. വളരെ അപകടകാരിയായിട്ടുള്ള ഒരു ബോംബാണത്. ഇത് Israel ഉപയോഗിച്ചു എന്ന് ഇതുവരെ അവർ സമ്മതിച്ചിട്ടുമില്ല. അപ്പോൾ ഈ യുദ്ധത്തിൽ ആദ്യമായിട്ട് ഇത് ഉപയോഗിച്ചിരിക്കുന്നത് Israel അല്ല, അത് ഇറാനാണ്. പ്രധാനമായിട്ടും ഇത് ട്രൂപ്പുകൾക്കെതിരെയും വാഹനങ്ങൾക്കെതിരെയും ഒക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കപ്പെടുന്നത്. ഈ ക്ലസ്റ്റർ ബോംബ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും കുഞ്ഞു കുഞ്ഞു ബോംബുകൾ റിലീസ് ചെയ്യുന്ന ഒരു വലിയ ഒരു കൂട്ടം ബോംബുകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു വൈഡ് റേഞ്ച് ഓഫ് ഏരിയയിലേക്ക് ടാർഗറ്റ് ചെയ്തുകൊണ്ട് അയക്കുന്ന ഒരു ബോംബാണിത്. അപ്പോൾ ഈ ഒരു ഒറ്റ ബോംബ് എന്ന് നമ്മൾ ഇതിനെ പറയുന്നുണ്ടെങ്കിൽ ഇത് ചെറിയ ചെറിയ ബോംബുകളായിട്ടാണ് പല പല ആക്രമണങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു ബോംബുകളായിട്ടാണ് ഈ ഒരു ബോംബിനെ കാണുന്നത്. ഒരു ലാർജ് ഫീൽഡിൽ ഇപ്പോൾ ഒരു വലിയ നഗരത്തിലെ ഒരു ക്ലസ്റ്റർ ബോംബ് ഉപയോഗിക്കുകയാണെങ്കിൽ നഗരത്തിലെ പല സ്ഥലങ്ങളിലായിട്ട് ആ ബോംബുകൾ പല പല ബോംബുകളായിട്ട് വീണ് അത് പൊട്ടിത്തെറിക്കും.
ഒരു മിസൈലിൽ തന്നെ ചിലപ്പോൾ ഡസൻ കണക്കിന്, ചിലപ്പോൾ 50ഓ 100ഓ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ചെറുതും വലുതുമായിട്ടുള്ള ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ആക്രമണമാണ് മിസൈൽ ക്ലസ്റ്റർ ബോംബുകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മിസൈൽ വിത്ത് ക്ലസ്റ്റർ ബോംബ്സ് എന്ന് പറയുന്നത്. ഈ ഒരു മിസൈൽ ടാർഗറ്റ് എവിടെയാണോ ആ ടാർഗറ്റിലേക്ക് എത്തുകയും അവിടെ ക്ലസ്റ്റർ ബോംബുകൾ പലയിടങ്ങളിലായിട്ട് ചിന്നിച്ചെതറി സ്ഫോടനങ്ങൾ നടത്തുകയും ചെയ്യും. ഇതിൽ ഒരുപാട് പേര് മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് കെട്ടിടങ്ങൾ, വാഹനങ്ങൾ എന്നിവയൊക്കെ തകർക്കപ്പെടാൻ സാധ്യതയുണ്ട്. സാധാരണ ബോംബുകളെ അപേക്ഷിച്ച് ഇത് കൂടുതൽ ആക്രമണകാരികളും കൂടുതൽ നാശനഷ്ടം വരുത്തുന്നതുമായിട്ടുള്ള ബോംബുകളാണ്. അതുകൊണ്ട് തന്നെ യുദ്ധങ്ങളിൽ വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാനെതിരെ ഉപയോഗിച്ച മിസൈൽ ആക്രമണങ്ങൾ എന്ന് പറയുന്നത് പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ഒരു ആക്രമണമാണ്. അപ്പൊ അവിടെ മാത്രമേ ഈ ആക്രമണം നടക്കൂ. ക്ലസ്റ്റർ ബോംബ് എന്ന് പറയുന്നത് ഒരു നഗരത്തിലേക്ക് നമ്മൾ ഇത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിലേറെ സ്ഥലങ്ങൾ തകർത്തെറിയാൻ ഈ ബോംബുകൾക്ക് സാധിക്കും. ഇപ്പോൾ ഒരു മിസൈല് ക്ലസ്റ്റർ ബോംബ് ഘടിപ്പിച്ച് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫുട്ബോൾ ഫീൽഡിന്റെ അത്രയോ അതിനേക്കാൾ വലുതോ ആയിട്ടുള്ള ഒരു ഏരിയ തന്നെ തകർക്കാനായിട്ട് ഇതിന് സാധിക്കും. ഒരു ബോംബിന്റെ ഉള്ളിൽ തന്നെ ഒരുപാട് മിനി ബോംബുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഇതിനെ അപകടകാരിയാക്കി മാറ്റുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കൂടി ഈ യുദ്ധത്തിൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമായിട്ട് മാറുന്നതിലേക്ക് പോവുകയാണ്. എന്തായാലും യൂറോപ്യൻ രാജ്യങ്ങളടക്കം ഇപ്പോൾ ഇറാനുമായിട്ട് ചർച്ച നടത്താൻ ആരംഭിക്കുന്നു എന്നുള്ളൊരു പ്രതീക്ഷ നൽകുന്ന വാർത്ത വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കുന്നതാണ് സത്യത്തിൽ ലോകത്തിന് നല്ലത്. ഇത് നീണ്ടുപോകുന്നത് ഒരു തരത്തിലും Israel ഇനും ഗുണം ചെയ്യില്ല, ഇറാനും ഗുണം ചെയ്യില്ല. ചർച്ചകളിലൂടെ പരിഹരിക്കാത്ത പക്ഷം രണ്ട് ഭാഗത്തും നഷ്ടമുണ്ടാകും. ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത് കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാകും. കാരണം iran എയർ ഡിഫൻസ് സിസ്റ്റംസ് ഒക്കെ വളരെ പരിമിതമാണ്. മാത്രമല്ല Israel ഉം ഇറാനും തമ്മിൽ നമ്മൾ തൂക്കി നോക്കിയാൽ Israel ഇന് വളരെ പവർഫുൾ ആയിട്ടുള്ള ആയുധങ്ങളുമുണ്ട്. Israel ഇറാനേക്കാൾ വളരെ പവർഫുൾ ആണ്. ഇതൊരു യാഥാർത്ഥ്യവുമാണ്. പക്ഷേ എന്ന് കരുതി iran ഒരു ഹമാസിനെ പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യമനിലെ വിമത സംഘടന പോലെയോ അല്ല. ഇറാനും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അവരുടെ കയ്യിലും ആയുധങ്ങളുണ്ട്. അപ്പൊ ഇവരും തിരിച്ച് പ്രയോഗിക്കുമ്പോൾ Israel ഇനും നഷ്ടം വരികയാണ്. രണ്ട് ഭാഗത്തും നഷ്ടമുണ്ടാവുകയാണ്. ഈ വലുതേത് ചെറുതേത് എന്ന വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ രണ്ട് കൂട്ടർക്കും സഫർ ചെയ്യേണ്ടി വരുന്നുണ്ട്. സോ എത്രയും പെട്ടെന്ന് ഇവരിത് അവസാനിപ്പിക്കുന്നതായിരിക്കും രണ്ട് ഭാഗത്തും നല്ലത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.